ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകും, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ. അതുപോലെ എനിക്കൊന്നും പറയാനില്ല. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കൾ അവരെ പ്രകൃതി തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോട്ടെ, ഒന്നുമല്ലേ സാറേ എനിക്ക്
കുട്ടികളൊക്കെ ഇരുന്ന് പ്രളയത്തെ നിങ്ങൾ കാണിച്ചു കൊടുക്കുമായിരുന്നു.
സാറേ, ഇതൊരു സ്വർഗമായിരുന്നു. എനിക്കൊന്നും പറയാനില്ല സാറേ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവ്. ഈ ഒരു അധ്യാപകന്റെ വാക്കുകൾ കേട്ട് കണ്ണുനീരിറ്റ് വീഴാത്ത ഒരു മനുഷ്യനുണ്ടാവോ? ഞാനിത് കേട്ടപ്പോൾ വല്ലാതെ ഞാൻ സങ്കടപ്പെട്ടു പോയി. അത്ര ഉള്ളു തൊട്ടിട്ട് അത്ര ആത്മാർത്ഥമായിട്ടാണ് ഒരു നാട്ടുകാരെ എങ്ങനെയാണ് ഒരു അധ്യാപകൻ സ്നേഹിച്ചത് എന്നുള്ളതിൻ്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്ന ഈ അധ്യാപകൻ. ആലപ്പുഴക്കാരനാണ്. ഇദ്ദേഹമായിരുന്നു ചൂരൽമലയിലെ ആ ഒരു സ്കൂളിൽ ആ തകർന്ന ആ വെള്ള ആ ഒരു സ്കൂളിലെ എന്താ പറയുക പ്രധാന അധ്യാപകൻ. ഇദ്ദേഹം തൻ്റെ ആ ഭാര്യയുടെ അച്ഛനെന്തോ സുഖമില്ലാതെ മെഡിക്കൽ കോളേജിലായതുകൊണ്ട് പെട്ടെന്ന് പോയതാണ്. അല്ലായിരുന്നെങ്കിൽ ആ മാഷ് പറയുന്ന ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ ഉള്ളിൽ വല്ലാതൊരു കൊത്തിവലിക്കൽ. ഒരു നാടിനെ ഇത്ര സ്നേഹിക്കുന്ന ഒരു അധ്യാപകൻ ഉണ്ടാവുമോ? ഇങ്ങനെ ഒരു മനുഷ്യൻക്ക് എങ്ങനെയാണ് ഒരു നാടിനെ അടയാളപ്പെടുത്താൻ കഴിയുക? ഒരു പക്ഷെ നമ്മുടെ ആ പല ആളുകളും ഇദ്ദേഹത്തിന്റെ വീഡിയോ പലയിടത്തുനിന്നും കണ്ടിട്ടുണ്ടാവും. ഞാനത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു നോവുണ്ടാക്കി. ഈ മനുഷ്യനെ സ്കൂളിലേക്ക് കൊണ്ടുവരുമ്പോൾ തളർന്ന് തകർന്നു പോയിരുന്നു. എടുത്തും കൊണ്ടാണ് ആ സ്കൂളിലേക്ക് വന്നത്. ആ മനുഷ്യൻ പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്ക്.
ഒരു അധ്യാപകനും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ഞങ്ങളുടെ മനസ്സൊക്കെ ഇപ്പൊ കല്ലുപോലെയായി, കല്ലുപോലെ ആയിരിക്കുകയാണ്. എല്ലാവരും പ്രിയപ്പെട്ടവരാണ്, വേണ്ടാത്തവരായിട്ട് ഒരാൾ പോലും ഇല്ല. അത്രയ്ക്ക് ഞങ്ങളെ സ്നേഹിച്ച നാട്ടുകാരാണ് ഞങ്ങൾക്ക്. അവിടെ അവരെല്ലാം ഞങ്ങളുടെ ബന്ധുക്കളാണ്, രക്തബന്ധുക്കളാണ്. ഏത് വീട്ടിലും ഞങ്ങൾക്ക് ഏത് സമയത്തും കയറി ചെല്ലാം. ഞങ്ങൾക്ക് ജോലിയായിട്ടല്ല ഞങ്ങൾക്ക് ഇത്രയും 10-18 കൊല്ലം അനുഭവപ്പെട്ടത്. ഞങ്ങൾക്കൊരു കടയിൽ ചെന്ന് ചായ കുടിക്കാൻ പറ്റത്തില്ല. കടയിൽ കയറി ചായ കുടിച്ച് ആരെങ്കിലും പൈസ കൊടുത്തിട്ട് പോകും. ബസ് ഇറങ്ങാൻ പറ്റത്തില്ല. അവിടെ വന്ന് ബസ് ഇറങ്ങി ചുരമല അങ്ങാടിയിൽ നാട്ടിൽ നിന്ന് വന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാഗ് വന്ന് എടുത്തോണ്ട് പോവാണ്. സാറേ, ഞങ്ങൾ ആ വഴിക്ക് അങ്ങോട്ട് വെച്ച് അത്രയ്ക്ക് ഞങ്ങളെ സ്നേഹിച്ച നാട്. ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട്, അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. പ്രകൃതി കൊണ്ടുപോയി. ഇതിൽ കൂടുതൽ നമ്മൾ എന്തു പറയാനാ? ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം. ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകും, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ. അതുപോലെ എനിക്കൊന്നും പറയാനില്ല.
പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കൾ അവരെ പ്രകൃതി തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോട്ടെ, ഒന്നുമല്ലേ സാറേ.
കുട്ടികളൊക്കെ നിങ്ങൾക്ക് കുറേ കാണിച്ചു കൊടുക്കുമായിരുന്നു.
സാറേ, ഇതൊരു സ്വർഗമായിരുന്നു. എനിക്കൊന്നും പറയാനില്ല സാറേ.
എന്തുമാത്രം ആ നാടിനെ സ്നേഹിച്ചിട്ടുണ്ടാവും. നാട്ടിൽ വന്ന് ആ നാട്ടിൽ വന്ന് ബസ് ഇറങ്ങുമ്പോൾ ആ നാട്ടുകാർ ബാഗ് എടുക്കാൻ നാട്ടുകാർ, കടയിൽ കയറിയാൽ ചായയുടെ കാശ് കൊടുക്കാൻ നാട്ടുകാർ, ആ നാട്ടുകാരാണല്ലോ റബ്ബെ ഒന്നിച്ചിട്ട് ഒരു ദുരന്തത്തിൽ ഇല്ലാതായി പോയത്. ഇനിയും 280ഓളം ആളുകളെ കണ്ടെത്താനുണ്ട്. ഒന്ന് ഞാൻ പറയാം, ഈ മനുഷ്യനോളം ഉള്ളിൽ നന്മയുള്ള ഒരു അധ്യാപകൻ, ഇയാളൊക്കെ ശരിക്കും അധ്യാപകൻ എന്ന് പറയാം. നമ്മൾ എത്രയോ, ഞാനടക്കം ഒരു അധ്യാപകനാണ്. അപ്പൊ അവിടെ മദ്രസയിൽ ജോലി ചെയ്തിരുന്ന ഉസ്താദുമാരുണ്ട് മുണ്ടക്കയത്തുള്ള. അവിടെ ഒരു പക്ഷേ ആ നാട്ടുകാരെ കുറിച്ച് ഒരുപാട് പറയാനുണ്ടാകുമായിരിക്കും ഷിഹാബ് ഫൈസി എന്ന മരണപ്പെട്ടു പോയ ഉസ്താദിന്. അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു മുഅദ്ദിൻ അദ്ദേഹം ഒരു വേറൊരു ചാനൽ അഭിമുഖം പറഞ്ഞിരുന്നു, നമ്മൾ ആ ചാനൽ വിട്ടിരുന്നത്. അവർക്ക് പോലും മരണപ്പെട്ടു പോയ ഉസ്താദിനെ കുറിച്ചേ പറയാനുള്ളൂ. പക്ഷെ ഈ ഒരു മനുഷ്യൻക്ക്, ഈ ഒരു ഉണ്ണികൃഷ്ണൻ എന്ന ഈ ഉണ്ണിസാർക്ക് പറയാനുള്ളത് ആ നാട്ടിലെ കുട്ടികളെ കുറിച്ച്, ആ നാട്ടിനെ കുറിച്ച് ക്ലാസ് റൂമിൽ പഠിപ്പിക്കുന്ന ഒരാളല്ല, ആ പുഴവക്കത്തും ആ ഒരു മരച്ചുവട്ടിലും ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ അധ്യാപനങ്ങൾ. ആ കുട്ടികളെ ഉമ്മ വെച്ച് സ്നേഹിക്കുമായിരുന്നു. ആ കുട്ടികളോടുള്ള സ്നേഹവായ്പകൾ നമ്മളൊക്കെ ആണെങ്കിൽ അതിന് വേറെ പല അർത്ഥങ്ങൾ കൊടുക്കും. പക്ഷേ ഈ മനുഷ്യൻ നാട്ടുകാരെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു എന്നതിന്റെ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും. അദ്ദേഹം ഉള്ളു കീറി ചോദിക്കുക, ഇത്രയൊന്നും ഒരു നാടിനെ സ്നേഹിക്കരുത് എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ സ്ഥലം മാറ്റം കിട്ടിയിട്ടും പോകാതെ ആ നാട്ടുകാരുടെ നിർബന്ധത്തിന് മുന്നിൽ വഴങ്ങിയിട്ട് വീണ്ടും വീണ്ടും അവിടേക്ക് തന്നെ വന്നത്. ആ സ്കൂള് കാണുമ്പോൾ സങ്കടം തോന്നാൻ, തകർന്നു പോയ ഒരു നാടിൻ്റെ ഓർമ്മ മാത്രമായിട്ട് ഇനിയും തകരാതെ നിൽക്കുന്ന സ്കൂളിൻ്റെ ഒരു കെട്ടിടം. ആ ഇപ്പൊ ഇന്നിതാ സ്കൂൾ എല്ലാ നാട്ടിലും സ്കൂള് തുടങ്ങി, Wayanad ഉം എല്ലായിടത്തും സ്കൂള്. ആ സ്കൂളിലേക്ക് വരാൻ കുട്ടികളില്ല, അവിടുത്തെ മദ്രസയിലേക്ക് വരാനൊന്നും കുട്ടികളില്ല. രാവിലെ എല്ലാവരുടെ വീട്ടിൽ നിന്നും രാവിലെ ഭക്ഷണം ചായം കഴിച്ച് മദ്രസയ്ക്ക് പോണ കുട്ടികളുണ്ട്, സ്കൂളിലേക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കിയിട്ട് പോണ കുട്ടികളുണ്ട്. ആ ദുരിതാശ്വാസ ക്യാമ്പിൽ ആയിരക്കണക്കിന് ആളുകൾ കഴിയുന്നുണ്ട്. സ്കൂളിലേക്ക് പോകാൻ കഴിയാത്ത കുട്ടികൾ, പല കുട്ടികളും ജീവിച്ചിരിപ്പില്ല. കാണാതായി പോയതിലും ഒരുപാട് കുട്ടികളുണ്ട്. നമ്മൾ എന്ത് വാക്കുകൾ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുക? അവിടുത്തെ ടീച്ചർമാർ ഇനിയും ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ആ ക്ലാസ് റൂമിലേക്ക് നോക്കിയിട്ട് കണ്ണുനീർ പൊഴിക്കാൻ പോലും കഴിയാതെ ഈ ഉണ്ണിസാറിനെ പോലെയുള്ള അധ്യാപകരൊക്കെ നമ്മുടെ മക്കൾക്ക് കിട്ടിയിരുന്നെങ്കിൽ, നമ്മുടെ നാട്ടിൽ കിട്ടിയിരുന്നെങ്കിൽ, ഒരു പക്ഷെ അവിടുത്തെ ഷിഹാബ് ഫൈസി എന്ന മുണ്ടക്കയത്തെ ഖത്തീബിനേക്കാൾ ആ നാട്ടുകാരുമായിട്ട് വല്ലാത്തൊരു ഹൃദയബന്ധം ഈ അധ്യാപകൻക്ക് ഉണ്ടാവും. കാരണം ഈ ഒരു പള്ളിയിലെ ഉസ്താദ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു വിഭാഗത്തിനോട് മാത്രമാണല്ലോ കണക്ഷൻ ഉണ്ടാവാൻ സാധ്യത. സ്കൂൾ അധ്യാപകനാകുമ്പോൾ അങ്ങനെയല്ല, എല്ലാ നാനാജാതി മതസ്ഥരുമായിട്ടും ബന്ധങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻക്ക് അത്രയേറെ സങ്കടപ്പെട്ടിട്ടുണ്ടാകും, അത്രയേറെ ഉള്ളു തൊട്ടുള്ള വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിൻ്റെ 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ആ വീടിൻ്റെ ശ്രദ്ധയിൽ വരുന്നത്. കാണുമ്പോഴൊന്നും മുഴുവൻ കാണാൻ എനിക്ക് കഴിഞ്ഞില്ല.
വാക്കുകൾ ഇടറിപ്പോകുന്ന ആ ഒരു രംഗം വല്ലാത്ത സങ്കടപ്പെടുത്തി. അതേപോലെ തന്നെ നാട്ടിലെ ഉസ്മാൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഈ ഒരു അപകടം, ഈ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ നിറഗർഭിണിയായ മകളുമായിട്ട് രക്ഷപ്പെട്ടു പോയതാ. വന്ന് നോക്കുമ്പോൾ വീടും ഇല്ല, സ്ഥലവും ഇല്ല, ഒന്നുമില്ല. ഒരു പക്ഷെ ആ ഒരു മോളുടെ വയറ്റിൽ കിടക്കണ പിറക്കാൻ പോണ കുഞ്ഞിൻ്റെ ഒരു ബർക്കത്തായിരിക്കും ആ അപകടത്തിൽ നിന്ന് ഉസ്മാൻ രക്ഷപ്പെട്ടു. ആ ഉസ്മാൻക്ക് രക്ഷകനായിട്ട് മാറിയതും ഒരു അധ്യാപകനാണ്, ജബ്ബാർ എന്ന പേരുള്ള ഒരു അധ്യാപകൻ. ഒരു പുതിയ വീടുണ്ടാക്കണത് വരെ അദ്ദേഹം വാടക വീട് ഒരുക്കി കൊടുത്തുക, സ്വന്തമായിട്ട് സ്ഥലം കൊടുത്തുക. ഇങ്ങനെയൊക്കെ മനുഷ്യർ. പൊതുവെ അധ്യാപകരെല്ലാവരും പിശുക്കന്മാരും ഒന്നിനും കൊള്ളാത്തവരും നേരം പുലരാത്തവരും മറ്റുള്ളവരെ അംഗീകരിക്കാൻ മടിക്കുന്നവർ എന്നൊക്കെ കരുതിയിട്ട് എന്നൊക്കെ ഇങ്ങനെ ചാപ്പ കുത്തുന്നവരാണ്. ഇപ്പൊ ഈ അധ്യാപക ദിനമൊക്കെ വന്നു കഴിഞ്ഞാൽ പലരും സോഷ്യൽ മീഡിയയിൽ ഇടാ, അധ്യാപകരൊക്കെ എന്തിനത്ര വലിയ ബഹുമാനിക്കപ്പെടേണ്ടവരുണ്ടോ? യഥാർത്ഥ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള നല്ല മനുഷ്യരാണ്. നമ്മളെല്ലാവരും ആ ഒരു അവിടുത്തെ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇതുപോലെയുള്ള നല്ല അധ്യാപകർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കൂട്ടത്തിൽ എൻ്റെ പേഴ്സണലായ ഒരു കാര്യം പറയാനുണ്ട്. ഇന്നലെ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഷംസുദ്ദീൻ എന്ന് പേരുള്ള കുറ്റിപ്പുറം, മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം ചെമ്പിക്കല്ലാണ്, എൻ്റെ വളരെ അടുത്തൊരു കുടുംബമാണ്. അദ്ദേഹം ഇന്നലെ എടപ്പാളി വാഴയില കൃഷി, അതായത് വാഴയിലകൾ ഇങ്ങനെ ഹോട്ടലുകളിൽ കൊണ്ടുപോയി കൊടുക്കുക, ഇതാണ് അവൻ്റെ ഒരു ബിസിനസ്. അങ്ങനെ രാവിലെ വീട്ടിൽ നിന്ന് ചായയും കുടിച്ചിട്ട് ചെമ്പിക്കല്ലെ വീട്ടിൽ നിന്ന് ചായ, എടപ്പാളാണ് അവൻ്റെ കടയുള്ളത്. അങ്ങനെ ചങ്ങരംകുളത്തേക്ക് ഈ വാഴയില ബൈക്കിൽ കൊണ്ടുകൊടുത്ത് വരികയാണ്. അപ്പോൾ ഒരു ചങ്ങാതി എറണാകുളത്തുള്ളൊരു ടീമാണ്, കാറ് വന്ന് ഇവൻ്റെ പിറകിൽ വന്ന് ഇടിച്ചു. കൂട്ടിയിടിച്ചതല്ല, ചില പത്രങ്ങളിലൊക്കെ കൂട്ടിയിടിച്ചു എന്ന് പറയുമ്പോൾ രണ്ട് കൂട്ടരും കൂടി കൂട്ടിയിടിക്കണ്ടേ, ഇത് അവരുറങ്ങിയതാണ് അത്ര കാറുള്ളവർ. അപ്പോൾ ഒരു പാവമായിട്ടൊരു സൈഡിൽ കൂടെ പോണൊരു മനുഷ്യൻ ഷംസുദ്ദീൻ, 48 വയസ്സാ, ഒരേ ഒരു മോനേ ഉള്ളൂ, സൽമാൻ. അപ്പോൾ വന്നിടിച്ചു, ഇടിച്ച പാട് തെറിച്ച് വീണു, തെറിച്ച് വീണു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞതാ. കുഴഞ്ഞങ്ങോട്ട് വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴേക്കും മരിച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണം. നമ്മളെല്ലാവരും ആ ഒരു യുവാവിന് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. ഞാൻ ഇന്നലെ ആ മരണവീട്ടിൽ പോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന ആ മയ്യത്ത് കണ്ടപ്പോൾ ആ ചുണ്ടിൽ മായാത്തൊരു പുഞ്ചിരി. ഒരുപാട് ജീവിത പ്രാരാബ്ദങ്ങളും വിഷമങ്ങളും ദൈന്യതകളുള്ള ഒരു യുവാവാണ്. പലപ്പോഴും വീട്ടിൽ വരുമ്പോഴൊക്കെ ഞങ്ങളുടെയൊക്കെ വീട്ടിലായിരുന്നു അവൻ്റെയൊക്കെ കുട്ടിക്കാലം ഉണ്ടായിരുന്നത്. കാരണം എൻ്റെ വല്യമ്മയുടെ അനിയത്തിയുടെ മോളെ മോനാണ്. പക്ഷെ വളർന്നത് ഞങ്ങളുടെ നാട്ടിലും ഞങ്ങളുടെ വീടുകളിലൊക്കെ ആയിട്ടാണ്. അപ്പം അത്രയും വളരെ വലിയൊരു ബന്ധമുണ്ടായിരുന്നു. എൻ്റെ കാക്കാൻ്റെ പ്രായമാണ്. എൻ്റെ കാക്കാൻ്റെ പേരും ഷംസുദ്ദീൻ തന്നെയാണ്, ഇവൻ്റെ പേരും ഷംസുദ്ദീൻ തന്നെയാണ്. എൻ്റെ കാക്കയുടെ കുട്ടിക്ക് സൽമാൻ ഫാരിസ് എന്നിട്ടപ്പോൾ ഇവൻ്റെ കുട്ടിക്ക് സൽമാൻ എന്ന് പേരിട്ടു. അങ്ങനെ വല്ലാത്തൊരു ആ വാർത്ത കണ്ടപ്പോൾ വല്ലാത്തൊരു ഷോക്കായി. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഈ ഒരു പക്ഷേ യുവാവിനെ ഒരു ഫോട്ടോ ഇങ്ങനെയൊക്കെ കണ്ടിട്ട് അറിഞ്ഞോളെന്ന് എനിക്കില്ല. ഇന്നലെ ചെമ്പിക്കൽ പാഴൂരിലാണ് ഈ സംഭവം, ഈ ഇവൻ്റെ വീടുള്ളത്. ഈ അപകടം നടന്നത് ചങ്ങരംകുളം മാന്തടത്ത് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഈ ഒരു വീഡിയോ കാണുന്ന ഒരാളുകളൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
കൂട്ടത്തിൽ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്നലെ ഈ തിരിച്ചറിയാത്ത ആരാണ് അവകാശികളില്ലാത്ത ഒരുപാട് മയ്യത്തുകൾ ഇന്നലെ ഖബറടക്കിയിരുന്നു. ആ ഖബറടക്കിയത് ഏത് ഭൂമിയിലാണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഒരുപാട് പേര് എല്ലാ മതങ്ങളുടെയും പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നലെ ഖബറടക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഏത് ഭൂമിയിലാണ് അത് ഖബറടക്കി എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.